അപ്പോൾ ഇത് ഓവർനൈറ്റ് സോക്ക് ചെയ്താണ്. നമുക്കിതിനെ ഒന്ന് അരിച്ചെടുത്തിട്ട് അരച്ചെടുക്കണം കേട്ടോ. നമുക്കിതിനെ ഒരു തുണിയിലൂടെ അരിച്ചെടുക്കാം കേട്ടോ. അതുപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഗീ കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ Ragi manni ഇതാണ് കേട്ടോ. കണ്ടോ, ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡെസേർട്ടാണ് കേട്ടോ. റാഗി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. റാഗി കൊണ്ടുള്ള ഒരു പുഡിംഗ് ആണ്. ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. പിന്നെ റാഗി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു മില്ലറ്റാണ്. അത് ഫിംഗർ മില്ലറ്റ് എന്നാണ് നോർമലി അറിയപ്പെടുന്നത്. അപ്പോൾ റാഗി കൊണ്ട് ഉണ്ടാക്കുന്ന ഈ പുഡിങ്ങിന് Ragi manni എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പൊതുവെ ഇത് കൂടുതൽ ഉണ്ടാക്കുന്നത് കർണാടക ഭാഗങ്ങളിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് ബാംഗ്ലൂരിലൊക്കെ ഉണ്ടായിരുന്നപ്പോഴത്തേ നമ്മുടെ കൂടെ നിന്ന് ജോലിക്കാർ ഇതൊക്കെ ഉണ്ടാക്കി എൻ്റെ മൂത്ത മോന് കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് കുറച്ച് കട്ടിയായിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മളും കഴിക്കലുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടാണ് കേട്ടോ. അപ്പോൾ Ragi manni ഉണ്ടാക്കുന്നതിന് ഞാനിവിടെ മുഴുവൻ റാഗിയാണ് വെള്ളത്തിൽ കുതിർത്താനായിട്ട് ഇടുന്നത് കേട്ടോ. ഇത് ഏകദേശം ഒന്നര കപ്പുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നമുക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്യാനായിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവർനൈറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇത് ഓവർനൈറ്റ് സോക്ക് ചെയ്താണ്. നമുക്കിതിനെ ഒന്ന് അരിച്ചെടുത്തിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണേ. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ഇത് ഒരു ചെറിയ തേങ്ങ ഫുള്ള് തിരുമിയതാണ്, അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് നമുക്കിത് നല്ല സ്മൂത്തായിട്ട് അരച്ചു നമുക്കിതിനെ ഒരു തുണിയിലൂടെ അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ റാഗിയുടെ മിൽക്ക് മൊത്തം നമുക്ക് കിട്ടും. എന്നിട്ട് അതിൻ്റെ കൊത്ത്, അതായത് അതിൻ്റെ ആ ബാക്കി വരുന്നത് കളയരുത്. ഈ ചണ്ടി കളയരുത്. നമുക്കിതൊന്നും കൂടെ വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യം നമുക്ക് മാക്സിമം പാല് എടുക്കണം. അപ്പോൾ ഇത് അതിൻ്റെ ചണ്ടിയാണ് നമ്മൾ പാലെടുത്തതിൻ്റെ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ അരച്ചു കൊണ്ടുവരാം കേട്ടോ. മാക്സിമം പാല് കിട്ടാനായിട്ട്, അതായത് റാഗിയുടെ പാല് കിട്ടാനായിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാനിപ്പോൾ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെക്കൻഡ് ട്രിപ്പാണ്. നേരത്തേതുപോലെ തന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ പാല്. നമുക്ക് റാഗി പൗഡർ വെച്ചിട്ടും ചെയ്യാം, പക്ഷേ അതിനേക്കാളും എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. നമുക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. റാഗിയുടെ മിൽക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. റാഗിയും തേങ്ങാപ്പാലും ചേർന്നിട്ടുള്ള മിൽക്കാണ്, അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു ഫ്രൈങ് പാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് നമുക്ക് ഇളക്കാനായിട്ട് പാകത്തിനുള്ള ഒരു പാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇത് ഷുഗറുമായിട്ട് ചേർത്ത ഏലക്കാ പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. ഇത് ശർക്കര പൊടിയാണ്.
ശർക്കര പൊടിയാകുമ്പോഴത്തേക്കും നമുക്കിതിനെ എന്താ പറയുക, മെൽറ്റ് ചെയ്യണ്ട, അരിക്കേണ്ട, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല പ്യുവറായിട്ടുള്ള ഇത് മറയൂറിൻ്റെ ശർക്കരയാണ് കേട്ടോ, ഓർഗാനിക്കാണ്. അപ്പോൾ ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മധുരത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അടുത്തത് ഒരു നുള്ള് ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യുന്നതിനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് സ്റ്റോവ് ഓൺ ചെയ്താൽ മതി. നല്ലതുപോലെ ഒന്ന് ശർക്കര മെൽറ്റ് ആയതിന് ശേഷം സ്റ്റോവ് ഓൺ ചെയ്താൽ മതി. പിന്നെ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാനൊരു അരക്കപ്പ് ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായ ചേർത്ത് കൊടുക്കുക. മധുരം കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. അപ്പം ഇത് കണ്ടോ, മറയൂരിൻ്റെ നല്ല ഓർഗാനിക് ആയിട്ടുള്ള ജാഗരിയാണ്. ഇപ്പം ഇത് പാക്കറ്റിൽ ഇതുപോലെ പൊടിയായിട്ട് വരുന്നുണ്ട്. പണ്ട് കട്ടയായിട്ടല്ലേ വന്നുകൊണ്ടിരുന്നത്, അപ്പം ഇത് പൊടിയായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല ക്വാളിറ്റി ശർക്കര നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇത് നല്ലപോലെ മെൽറ്റ് ആയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ കൈയെടുക്കാണ്ട് ഇളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടുക്കി കട്ട പിടിക്കും. പെട്ടെന്ന് തന്നെ കുറുകി വരുന്നതാണ്. നമ്മളൊരു കോൺഫ്ലോറൊക്കെ കുറുക്കുമ്പോഴത്തേക്ക് വരത്തില്ലേ, അതുപോലെ കുറുകി വരും. അതുകൊണ്ട് കൈ ഒട്ടും എടുക്കരുത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചൂടാകുമ്പോഴത്തേക്ക് തന്നെ ഇത് കുറുകാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഹാൻഡിൽ ചെയ്യാനായിട്ട്. ഇപ്പം തന്നെ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഗീ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊരു ഗ്ലേസിങ് ഒക്കെ വരും ഇതിന്. നമ്മുടെ റാഗി മഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കട്ടിയായതിന് ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്ത് കഴിക്കേണ്ടത്. നമ്മുടെ ഒരു അലുവയുടെ കൺസിസ്റ്റൻസി ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്കിത് നെയ്യ് പുരട്ടിയ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കിണ്ണത്തപ്പൊക്കെ, ഇൻസ്റ്റൻറ്റ് കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതി തന്നെയാണ്, പക്ഷേ ഹെൽത്തി ആണെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിത് നല്ലപോലെ ഒന്ന് കട്ടിയായതിന് ശേഷം കഴിക്കാം കേട്ടോ. അപ്പം നമ്മളുടെ റാഗി മഞ്ഞി ഇതേ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് പീസുകളായിട്ട് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളുടെ റാഗി മഞ്ഞി ഇതാണ് കേട്ടോ. കണ്ടോ, ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളുടെ റാഗി മഞ്ഞി ഞാൻ കാണിച്ചു തന്നല്ലോ. റാഗി മഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണിത്. എന്താ പറയുക, പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. വായിലിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോകും. തണുപ്പിച്ചിട്ട് കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. റാഗി കൊണ്ടുള്ള മറ്റ് ഡിഷുകൾ അധികം ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. എന്തായാലും നമുക്കിതൊരു കാൽസ്യം കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട് ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. Thanks for watching.